നിയമസഭയിൽ അസാധാരണമായ സംഭവ വികാസങ്ങൾ. ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിപക്ഷ എം എൽ എമാരെ തടഞ്ഞതോടെ വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളുമുണ്ടായി. മൂന്നാം ദിവസവും ചോദ്യോത്തരവേള നിർത്തിവെച്ചു.
ജോബ് മൈക്കിൾ ഇരിക്കണം പ്ലീസ്.
സഭ നിർത്തിയിട്ടും സംഘർഷാവസ്ഥയ്ക്ക് അയവില്ല.
അവിടെ കുട്ടികളൊക്കെ കാണുകയാണ് സഭ. അവര് കാണുമ്പോ അവർ ധരിച്ചു നോക്കി ഇതാണ് സഭ എന്നാണ്.
Mathew Kuzhalnadan M L A പരിഹസിച്ച ഭരണപക്ഷാംഗങ്ങൾ രംഗത്തെത്തി.
അതുകൊണ്ട് പ്ലീസ് സഹകരിക്കണം. പ്ലീസ് പ്ലീസ് ഒന്ന് അവിടെ പോയിരിക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്നും പരിഹാസം.
ഒന്ന് ഫ്ലോർ ഓർഡർ ആക്കി തരണം പ്ലീസ്.
പ്രതിപക്ഷത്തോട് സ്പീക്കർ ക്ഷുഭിതനാവുകയും ചെയ്തു.
ഒന്നങ്ങോട്ടിരിക്കണം. നിങ്ങൾ അങ്ങോട്ടിരുന്ന വാച്ച് ആൻഡ് വാർഡ് പോകും. നിങ്ങൾ അങ്ങോട്ടിരുന്ന അവർ പോകും. യെസ്, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശ്രീ ജോബ് മൈക്കിൾ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജോബ് മൈക്കിൾ ഇരിക്കണം പ്ലീസ്.
നിങ്ങൾ സഹകരിക്കണം പ്ലീസ്. ഒന്ന് സഹകരിക്കണം പ്ലീസ്.
അവിടെ കുട്ടികളൊക്കെ കാണുകയാണ് സഭ. അവര് കാണുമ്പോ അവർ ധരിച്ചു നോക്കി ഇതാണ് സഭ എന്നാണ്. അതുകൊണ്ട് പ്ലീസ് സഹകരിക്കണം. പ്ലീസ് പ്ലീസ് ഒന്ന് അവിടെ പോയിരിക്കണം. ഒന്ന് ഫ്ലോർ ഓർഡർ ആക്കി തരണം പ്ലീസ്. ഒന്നങ്ങോട്ടിരിക്കണം. നിങ്ങൾ അങ്ങോട്ടിരുന്ന വാച്ച് ആൻഡ് വാർഡ് പോകും. നിങ്ങൾ അങ്ങോട്ടിരുന്ന അവർ പോകും. യെസ്, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശ്രീ ജോബ് മൈക്കിൾ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി
ടി വി പ്രസാദ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സഭ പിരിഞ്ഞിട്ടും സഭാതലത്തിൽ വെച്ച് വാക്പോരുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത് ടി വി പ്രസാദ്? അസാധാരണമായ സംഭവ വികാസങ്ങളാണല്ലോ.
Please please Shri P K Basheer, Shri P K Basheer, please please please
അത് തന്നെയാണ് അസാധാരണമായ സാഹചര്യം തന്നെയാണ്. സാധാരണ ബഹളമൊക്കെ തുടങ്ങുന്നത് ശൂന്യവേളയിലാണ്. ശൂന്യവേളയിൽ തുടങ്ങുന്ന ബഹളം ആ പ്രതിപക്ഷം ആ ചോദ്യോത്തര സമയത്ത് തന്നെ വന്നു എന്നുള്ളതാണ്.
please please please
Arun, ആ സ്പീക്കർ വീണ്ടും ഡയസിലേക്ക് വരുന്നു. ചോദ്യോത്തരവേള പത്ത് മിനിറ്റ് മുമ്പ് താൽക്കാലികമായി നിർത്തിവെച്ചതായിരുന്നു.
please please Shri P K Basheer, Shri P K Basheer, please please please
വീണ്ടും ആ നിയമസഭാ speaker A N Shamseer ആ ഡയസിലേക്ക് എത്തിയിരിക്കുന്നു. ആ അല്പസമയം മുമ്പ് വരെ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വലിയ വാഗ്വാദം ഉണ്ടായിരുന്നു. സഭാ നടപടികളിലേക്ക് സ്പീക്കർ കടക്കുന്നു. ഇന്ന് രാവിലെ ആ ബാനറുകളും പ്ലക്കാർഡുകളുമായി ആ പ്രതിപക്ഷ അംഗങ്ങൾ ഡയസിലെ മുന്നിലേക്ക് എത്തുകയായിരുന്നു.
please please please
പിന്നീട് ഡയസിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം വരെ നടത്തി.
please please Shri P K Basheer, Shri P K Basheer, please Basheer, Shri P K Basheer, please please please
ആ സമയത്തെല്ലാം ഭരണപക്ഷ അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും പത്ത് മണിയോടുകൂടി തിരിച്ച് ഡയസിലേക്ക് എത്തി. നേരത്തെ ചോദ്യോത്തരവേള താൽക്കാലികമായി നിർത്തിവെച്ചതായിരുന്നു. വന്ന ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവ് തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. അതായത് ആ മന്ത്രിമാർ അവിടെ നിന്ന് ഇറങ്ങി നടുത്തളത്തിലേക്ക് വരുന്നത് ശരിയല്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പ്രധാനമായും പറഞ്ഞത്.
please please please
അതിനിപ്പോൾ M B Rajesh, മന്ത്രി M B Rajesh മറുപടി പറയുകയാണ്. സഭാ സമ്മേളനം വീണ്ടും തുടങ്ങുന്നുണ്ട്.
please please Shri P K Basheer, Shri P K Basheer, please please please
പക്ഷേ ആ പ്രതിഷേധത്തിന് കുറവ്, വലിയ ബഹളമാണ് എന്തായാലും സഭയിൽ ഇപ്പോഴും ഉയരുന്നത്. M B Rajesh സഭയിൽ പ്രതിപക്ഷ നേതാവിന് മറുപടി പറയുന്നു. വാച്ചാൻ വാർഡ് വാച്ചാൻ വാർഡ് ഡയസിന്റെ മുന്നിൽ നിന്ന് പൂർണ്ണമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്.
please please please
രണ്ട് ഭാഗത്തേക്ക് വാച്ചാൻ വാർഡ് മാറിയിട്ടുണ്ട്. ആ ബാനറും പ്ലക്കാർഡുകളുമായി നിന്ന ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോൾ അവരുടെ സീറ്റിലേക്ക് കയറിയിരുന്നിട്ടുണ്ട്.
please please Shri P K Basheer, Shri P K Basheer, please please please
വാച്ചാൻ വാർഡിനെ ഡയസിന്റെ മുന്നിൽ നിന്ന് പിൻവലിക്കുന്നു എന്നുള്ളതാണ്. M B Rajesh ഇപ്പോൾ വി ഡി സതീശന്റെ ആ പ്രസംഗത്തിനുള്ള മറുപടി, സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് M B Rajesh സംസാരിക്കുകയാണ്.
please please please
നിലവിലിപ്പോൾ സഭാ സമ്മേളനം തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അരുൺ, നേരത്തെ നമുക്കറിയാവുന്നതുപോലെ രാവിലെ മുതൽ പ്ലക്കാർഡും ബാനറുകളും ഒക്കെയായി സഭയിൽ വലിയ പ്രതിഷേധവും ബഹളവുമായി ഒരു ഘട്ടത്തിൽ ഡയസിലേക്ക് തന്നെ തള്ളിക്കയറാൻ ശ്രമിച്ചു.
അല്ലേ ടി വി പ്രസാദ്?
തള്ളിക്കയറാൻ ശ്രമിച്ചപ്പോൾ ആ വലിയ തോതിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും അംഗങ്ങൾ തമ്മിൽ നേർക്കുനേർ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി.
സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പുറത്തു പോയോ ടി വി Prasad?
ചോദ്യോത്തരവേള അമ്പത് മിനിറ്റ് വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ speaker.
Shri P K Basheer, please please please.
Arun, Sabha T V പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ സാധാരണ നിലയിൽ തന്നെ അധികം കാണിക്കുന്നില്ല, ഭരണപക്ഷത്തിന്റെ ഭാഗമാണ് കാണിക്കുന്നത്. ഇപ്പോൾ
Please please please.
M B Rajesh സംസാരിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞു.
ഇപ്പോൾ റോഷിയുടെ വിവരം വരുന്നുണ്ട്, റോഷിയുടെ മെസ്സേജ് ഉണ്ട് ടി വി പ്രസാദ്.
മുഖ്യമന്ത്രി സംസാരിക്കുന്നു.
റോഷി സഭയ്ക്കുള്ളിൽ തന്നെയുണ്ട്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടുത്തളത്തിൽ ഇറങ്ങിയതിനെ പ്രതിപക്ഷ നേതാവ് വിമർശിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി സംസാരിച്ചു.
വാച്ച് ആൻഡ് വാർഡുമാരെ ഇറക്കി പ്രതിപക്ഷത്തെ നേരിടുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തുടർച്ചയായി മൂന്നാമത്തെ ദിവസവും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു പോകുന്നു. പക്ഷേ സഭാ നടപടികൾ നിർത്തിവെച്ചിട്ടില്ല, സഭാ നടപടികൾ തുടരുകയാണല്ലേ T V Prasad?
Shri P K Basheer, please please please.
അതെ, സഭാ നടപടികൾ തുടരുന്നു തുടരുന്നു. വി ഡി സതീശൻ സംസാരിക്കുന്നു. പിന്നാലെ M B Rajesh അതിന് മറുപടി പറയുന്നു.
ഇപ്പോൾ മുഖ്യമന്ത്രിയും
വി ഡി സതീശൻ അതിന് പിന്നാലെ പ്രതിപക്ഷം ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി.
ഇപ്പോൾ മുഖ്യമന്ത്രിയും സംസാരിക്കുന്നുണ്ട്.